ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് തിരുവനന്തപുരം ജില്ലയെ ഒന്ന് പരിചയപ്പെടാം. തിരുവനന്തപുരം ജില്ലയെക്കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ട ഇത് എന്താണ്? ഇത് സ്ഥാപിതമായ വർഷമാണ്. ഇത് സ്ഥാപിതമായത് എന്നാണ്? തിരുവനന്തപുരം ജില്ല സ്ഥാപിതമായത് 1949 ജൂലൈ 1-നാണ്. അപ്പോൾ 1949 ജൂലൈ 1-നാണ് തിരുവനന്തപുരം ജില്ല രൂപീകൃതമായത്. ഈ ജില്ലയുടെ പ്രത്യേകത എന്താണ്? കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് തിരുവനന്തപുരം. പിന്നെ തിരുവനന്തപുരത്തിൻ്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നത് എന്താണ്? തിരുവനന്തപുരം ജില്ലയാണ്. പ്രാചീന കാലത്ത് സ്യാനന്ദപുരം എന്നറിയപ്പെട്ടിരുന്നതും തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിൽ ജനസംഖ്യ കൂടുതലുള്ള രണ്ടാമത്തെ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം തിരുവനന്തപുരമാണ്. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കോർപ്പറേഷനും തിരുവനന്തപുരമാണ്. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ജില്ലയും തിരുവനന്തപുരം. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? തിരുവനന്തപുരത്തിൻ്റെ വിശേഷണങ്ങളൊന്നുകൂടി നോക്കാം. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ പുരാതന കാലത്ത് എന്താണ് അറിയപ്പെട്ടിരുന്നത്? സ്യാനന്ദപുരം എന്ന പേരിലും തിരുവനന്തപുരം അറിയപ്പെട്ടിരുന്നു. പിന്നീട് നമ്മൾ എന്താ പറഞ്ഞത്? ജനസംഖ്യ കൂടുതലുള്ള രണ്ടാമത്തെ ജില്ലയാണ് തിരുവനന്തപുരം. അതുപോലെ തന്നെ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കോർപ്പറേഷനും തിരുവനന്തപുരമാണ്. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കോർപ്പറേഷൻ ചോദിച്ചാൽ തിരുവനന്തപുരം. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ജില്ല ചോദിച്ചാലും തിരുവനന്തപുരമാണ്. ഇനി അടുത്തത്, കേരളത്തിൻ്റെ ഏറ്റവും വലിയ കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരമാണ്. മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയും തിരുവനന്തപുരമാണ്. അപ്പോൾ മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല തിരുവനന്തപുരം. ഇനി തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പട്ടണം ബാലരാമപുരമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പട്ടണം ഏതാണ്? ബാലരാമപുരം. ഇനി കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം അതും ബാലരാമപുരമാണ്. അപ്പോൾ ബാലരാമപുരത്തിന് രണ്ട് വിശേഷണങ്ങളുണ്ട്. എന്തൊക്കെയാണ്? തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നു, അതുപോലെ കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണമെന്നും അറിയപ്പെടുന്നു. ഇനി ഈ ബാലരാമപുരം പട്ടണം പണികഴിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ദിവാൻ ഉമ്മിണിത്തമ്പിയാണ്. അപ്പോൾ ദിവാൻ ഉമ്മിണിത്തമ്പിയാണ് ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്താണ് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള ജില്ല ചോദിച്ചാലും തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച നഗരവും തിരുവനന്തപുരം. കേരളത്തിൽ മഴ ഏറ്റവും കുറച്ച് ലഭിക്കുന്ന ജില്ല ഏതാണ്? അതും തിരുവനന്തപുരമാണ്. എയ്ഡ്സ് രോഗികൾ കൂടുതലുള്ള ജില്ല തിരുവനന്തപുരമാണ്. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടി നോക്കാം. കേരളത്തിലെ എന്താണ് ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ പഞ്ചായത്താണ്. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച നഗരം ചോദിച്ചാലും തിരുവനന്തപുരം. പിന്നെയോ കേരളത്തിൽ മഴ ഏറ്റവും കുറച്ച് ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. എയ്ഡ്സ് രോഗികൾ കൂടുതലുള്ള ജില്ലയും എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയാണ്. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ, വിവാഹമോചനം കൂടിയ ജില്ല തിരുവനന്തപുരമാണ്. ഗോൾഫ് ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം 1940. ലണ്ടനിലെ എക്സ്പീരിയോളജി എന്ന സ്ഥാപനം നടത്തിയ ഓൺലൈൻ വോട്ടിങ്ങിൽ ലോകത്തിലെ പുത്തൻ സ്റ്റേഡിയങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാമതെത്തിയ സ്റ്റേഡിയമാണ് കാര്യവട്ടം സ്പോർട്സ് ക്ലബ്ബ്. അതെവിടെയാണ്? അഥവാ അത് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, ലണ്ടനിലെ എവിടെയാണ് എക്സ്പീരിയോളജി എന്ന സ്ഥാപനം നടത്തിയ ഓൺലൈൻ വോട്ടിങ്ങിലാണ് ലോകത്തിലെ പുത്തൻ സ്റ്റേഡിയങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാമതായിട്ട് നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം എത്തിയത്. അതെവിടെയാണ് greenfield stadium? Karyavattom sports hub എന്ന പേരിലുമാണ് അത് അറിയപ്പെടുന്നത്. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റിയാണ് ചിത്രലേഖ. ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. കേരളത്തിലെ രണ്ടാമത്തെ ഫിലിം സ്റ്റുഡിയോയായ മെറിലാൻഡ് സ്ഥാപിതമായതും തിരുവനന്തപുരത്ത്. അപ്പോൾ ഏതൊക്കെയാണ്? ആദ്യത്തെ ഫിലിം സൊസൈറ്റിയായ ചിത്രലേഖ, അതുപോലെ തന്നെ അടുത്തത് എന്താ? രണ്ടാമത്തെ ഫിലിം സ്റ്റുഡിയോ ആയിട്ടുള്ള മെറിലാൻഡ്. ഇവ രണ്ടും തിരുവനന്തപുരത്താണ്. അടുത്ത ചോദ്യം, തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ നദി ഏതാണെന്നാണ്. അതിൻ്റെ ഉത്തരം വാമനപുരം നദിയാണ്. 88 കിലോമീറ്ററാണ് അതിൻ്റെ നീളം. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? വാമനപുരമാണ്, 88 കിലോമീറ്റർ. ഇനി അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കരമനയാറാണ്. അപ്പോൾ അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്ന നദി കരമനയാറാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ UAE consulate ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ നഗരവും തിരുവനന്തപുരമാണ്. ഉദ്ഘാടനം ചെയ്തത് ആരായിരുന്നു? P സദാശിവമായിരുന്നു. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബാഡ്മിൻ്റൺ അക്കാദമി സ്ഥാപിതമാകുന്ന നഗരം തിരുവനന്തപുരം. അടുത്ത ചോദ്യം, G20 ദക്ഷിണേന്ത്യൻ മതസൗഹാർദ്ദ സമ്മേളനത്തിന് വേദിയായ നഗരവും തിരുവനന്തപുരമാണ്. അപ്പോൾ G20 ദക്ഷിണേന്ത്യൻ മതസൗഹാർദ്ദ സമ്മേളനത്തിന് വേദിയായ നഗരം ഏതാണ്? തിരുവനന്തപുരമാണ്. ഇനി കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ നദി ചോദിച്ചാൽ ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ നദിയാണ്. എന്നാൽ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ നദി ചോദിച്ചാൽ വാമനപുരം നദിയാണ്. അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കരമനയാറാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് കാട്ടാക്കട താലൂക്കാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നെയ്യാറ്. ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് എവിടെയാണെന്ന് ചോദിച്ചാൽ മരക്കുന്നം ദ്വീപാണ്. അപ്പോൾ കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചോദിച്ചാൽ നെയ്യാറാണ്. അത് ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണെന്ന് ചോദിച്ചാൽ മരക്കുന്നം ദ്വീപാണ്. ഇനി തിരുവനന്തപുരത്തെ ചീങ്കണ്ണി വളർത്തൽ കേന്ദ്രമാണ് നെയ്യാർ ഡാം. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നതും തിരുവനന്തപുരത്താണ്. ആദ്യത്തെ ബ്രെയിലി പ്രസ് ആരംഭിച്ചതും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അത് ചോദിച്ചാൽ എന്താണ്? അഗസ്ത്യമലയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് അഗസ്ത്യമല. ആദ്യത്തെ ബ്രെയിലി പ്രസ് സ്ഥാപിച്ചതും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ ചീങ്കണ്ണി വളർത്തൽ കേന്ദ്രം ഏതാണ്? നെയ്യാർ ഡാമാണ്. ലയൺ സഫാരി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മരക്കുന്നം ദ്വീപിലാണ്. ഈ മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നെയ്യാറാണ്. ഇനി നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ചോദിച്ചാൽ കാട്ടാക്കട താലൂക്കാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതം ചോദിച്ചാൽ നെയ്യാർ വന്യജീവി സങ്കേതമാണ്. എന്നാൽ കേരളത്തിൻ്റെ തെക്കേയറ്റത്തെ നദി ചോദിച്ചാൽ നെയ്യാറാണ്.